കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഞാൻ நான் അവളെ കല്യാണം പണിട്ടുമാ? അവൻ ആ ചോദ്യം ചോദിച്ച നിമിഷം തന്നെയാണ് വൈദു അങ്ങോട്ടേക്ക് വന്നത്. അവൾ അവനെ കണ്ണുമിഴിച്ച് നോക്കി. അവൾ വന്ന് അവൻ കണ്ടിരുന്നില്ല. തമ്പി, ഇപ്പോ ഇത് நல்லா இருக்குமா? ശക്തിവേൽ അവനെ നോക്കി ചോദിച്ചു. അവ ഇപ്പൊ കൊഞ്ചം ഓക്കെ ആയിട്ടാ. അവളെ இப்படி விட்டுனா அவ இப்போ இருக்கிற சுச்சுவேஷனில் இருந்து வெளியில வரமாட்டான். காலம் முழுசா இப்படி எல்லாத்துக்குமே டிபெண்ட் ஆகிருப்பான். அது வேணுமா? நீங்கள் சொன்ன மாதிரி அவளை நான் என் கூட வச்சு பார்த்துக்கிறேன். சேம் டைம் அவளை ஸ்ட்ராங்காகவும் வச்சுக்கிறேன். I can do that. என்னால் அது முடியுங்கிற நம்பிக்கை எனக்கு இருக்குது. அதனால தான் கேட்குறேன், அவளை எனக்கு கொடுத்துருங்களா? I can help you there it. അവൻ അയാൾക്കരികിൽ നിന്ന് എഴുന്നേറ്റ് അവൾക്ക് മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ഉറപ്പോടെയാണത് പറഞ്ഞത്. അവളൊരു നിമിഷം അവനെ കണ്ണു വിടർത്തി നോക്കി നിന്നു. Will you marry me? അവൻ അവൾക്ക് മുമ്പിൽ കൈകെട്ടി നിന്നുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. അവൾ അവനോട് എന്ത് മറുപടി നൽകുന്നറിയാൻ എല്ലാവരും അവരെ തന്നെ നോക്കി നിന്നു. വൈദേഹി? അവൾ തലകുനിച്ചുകൊണ്ട് വിളികേട്ടു. I want to your answer. അവൻ അവളുടെ താഴേക്ക് പതിപ്പിച്ച് വെച്ച് നിറഞ്ഞു വരുന്ന കണ്ണുകളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്നാലും മു Will you marry me or not? Say yes or no. നീ നോ சொல்லிட்டுனா இனிமே நான் உன்னோட பக்கத்து கூட வரமாட்டேன். உனக்கு எந்த தொந்தரவும் ஆகாம நெருங்கி போயிடுவேன். சொல்லு, உனக்கு நான் வேணுமா வேணாமா? അവൻ അവളെ നോക്കി ഉറച്ച ശബ്ദത്തിൽ ചോദിച്ചു. അവൾ നിറഞ്ഞു വരുന്ന കണ്ണുകൾ കൈവച്ച് തുടച്ചുകൊണ്ട് തൻ്റെ അച്ഛനെ അമ്മയെയും നോക്കി. തന്നെ തന്നെ നോക്കി കണ്ണീരോടെ നിൽക്കുന്നവരെ കണ്ടതും അവളുടെ നോട്ടം കൂടുതൽ ദയനീയമായി. തനിക്ക് മുന്നിൽ നിൽക്കുന്നവനൊന്ന് മുഖമുയർത്തി നോക്കാൻ പോലും അവൾക്കായില്ല. കൈകൾ രണ്ടും കോർത്ത് വലിച്ചുകൊണ്ട് അവൾ താൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷം കുറക്കാൻ ശ്രമിച്ചു. അവൻ കാണുകയായിരുന്നു അവൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷം എത്രത്തോളം ഉണ്ടെന്ന്. അവൻ കണ്ടിട്ടുള്ളവൾ ഒരിക്കൽ പോലും ഇങ്ങനെ തനിക്കുമ്പിൽ ഒന്നും ഉരിയാടാൻ കഴിയാതെ ഒരു വാക്ക് പോലും തിരിച്ചു പറയാൻ കഴിയാതെ നിന്നിട്ടില്ല. വൈദേഹി, let's do this. അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ അവനെ തല ഉയർത്തി നോക്കാതെ തല കുലുക്കിക്കൊണ്ട് സമ്മതം മൂളി. ഇൻ വേർഡ്സ്. അവൻ ഗൗരവത്തോടെ അവളോട് പറഞ്ഞു. എനക്ക് സമ്മതം താ. അവൾ അവനെ നോക്കാതെ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ തുടച്ച് ധൃതിയിൽ മുകളിലേക്കുള്ള പടികൾ കയറി. അവൻ അവൾ പോകുന്നത് നോക്കിക്കൊണ്ട് ശക്തിവേലിനെ നോക്കി തിരിഞ്ഞു. I am sorry, എനിക്ക് വേറെ വഴി തെരിയില്ലേ? അവളിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അവൻ അയാളെ നോക്കി പറഞ്ഞു. பரவாயில்லப்பா, நீ உன்னோட அப்பா அம்மா எல்லார்கிட்டையும் விஷயத்தை சொல்லிடு. நாம் எவ்வளோ சீக்கிரம் முடியுமா அவ்வளோ சீக்கிரம் கல்யாணம் வச்சுக்கலாம். அவளோட அக்கா கல்யாணம் வர ஞாயிற்றுக்கிழமை நடக்குது. எங்களால் ஒன்றும் பண்ண முடியாது. யாரோ ரெண்டு ஆளுங்க மாதிரி வேடிக்கை பார்த்துக்கிட்டு தான் முடியும். என் பொண்ணை கைப்பிடிச்சு கொடுக்கறது கூட என் அம்மாவாக தான் இருப்பாங்க.
அவளும் என் அம்மா சொன்ன மாதிரி எங்ககிட்ட பேசுறது கூட வரமாட்டேன். அவ எங்களை பார்க்க வந்தபோது சொன்ன ஒரே ஒரு விஷயம் என்னன்னா, வைதேகியை கூட்டிட்டு வராதீங்க, அது பாட்டிக்கு பிடிக்காதுன்னு. என் பொண்ணு முன்னாடி அதை சொல்லி அவ மூச்சியில் கூடி மொழிக்காம போயிட்டான் அவளோட அக்கா. என் பொண்ணு என்ன தப்பு பண்ணான்னு தெரியாது, எல்லாருமே அவளை.
അയാൾ പറയാൻ ബുദ്ധിമുട്ടി. വിവി അയാളെ ചേർത്ത് പിടിച്ചു.
அவளை நல்லா பார்த்துருப்பா, நீ நல்லா பார்த்துப்பேன்னு தெரியும். ஆனாலும் சொல்கிறேன், பிறந்தையிலேருந்து அவள் வாழ்ந்துக்கிட்ட வாழ்க்கை அதை அவளை கஷ்டப்பட வச்சது கொஞ்சம் கிடையாது. யாராவது கொஞ்சம் நல்லா அவகிட்ட பேசிட்டா அவங்க அவளுக்கு நல்லவங்க ஆயிடுவேன். ஏதாவது சின்ன விஷயமா இருந்தால் கூட அவளுக்கு பிடிச்சவங்க என்ன சொன்னாலும் அழுதிடுவான். சொல்லப்போனா அவ ஒரு குழந்த மாதிரி, அவளை நல்லா பார்த்திடுவல்ல தம்பி நீ.
അയാൾ തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്നവനെ നോക്കി നിറഞ്ഞു വരുന്ന കണ്ണുകളോടെ ചോദിച്ചു.
அவளை நான் என் குழந்த மாதிரி வச்சு பார்த்துப்பேன். நீங்கள் எதுவுமே யோசிச்சு கவலைப்படாதீங்க. அவ அக்கா கழுத்தில் தாலி ஏறுற அன்னைக்கு அவளோட கழுத்திலையும் தாலி ஏறிடும்.
അവൻ അയാളെ നോക്കി ഉറപ്പോടെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി. റൂമിൽ ബാൽക്കണിയിൽ റെയിലിങ്ങിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുന്നവളുടെ അടുത്തേക്ക് ഭദ്ര വന്നു നിന്നു. എന്താ ഒരു ആലോചന? എടുത്ത തീരുമാനം തെറ്റായിപ്പോയെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? ഭദ്ര അവളുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു.
எனக்கு என்னமோ நான் இதுக்கு தகுதியானவ கிடையாதுன்னு யாரோ உள்ளுக்குள்ள இருந்து சொல்ற மாதிரி இருக்கு.
അവൾ ഭദ്രയെ നോക്കിക്കൊണ്ട് നിറഞ്ഞു വരുന്ന കണ്ണുകളെ തടയാനാവാതെ പറഞ്ഞു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വൈദു നീ ഇത് അറിയിക്കുന്നില്ലെന്ന് പറയുന്നത്? അവൾ വൈദേഹിയെ നോക്കി നെറ്റി വിളിച്ചുകൊണ്ട് ചോദിച്ചു.
உங்களுக்கு தெரியாதக்கா, அந்த ஆள் என்கிட்ட ஒரு மிருகம் மாதிரி நடந்துக்கிட்டாரு. நான் நான் அவரோட காலில் விழுந்து கெஞ்சி கேட்டேன், என்னை எதுவும் பண்ணாதீங்கன்னு. ஆனால் அவ
ആ ഓർമ്മകൾ വീണ്ടും അവളെ വിഴുങ്ങി തുടങ്ങിയ നിമിഷം വന്നതും പറയാൻ വന്നത് മുഴുമിക്കാതെ അവൾ നിന്ന് കിതച്ചു. ഭദ്ര അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്ത് കൊട്ടിക്കൊടുത്തു.
எனக்கு பயமா இருக்காக்கா, அவங்களுக்கு நான் ஒரு நல்ல மனைவியா இருக்குமாங்கிற விஷயம் சந்தேகம்தான்.
നിനക്ക് എപ്പോഴാണ് അങ്ങേരുടെ ഭാര്യയാവാൻ കഴിയുമെന്ന് തോന്നുന്നത് അപ്പൊ നീ അങ്ങേർക്ക് ഭാര്യയായാൽ മതി. അതുവരെ നീ അങ്ങേർക്ക് ഒരു കൂട്ടായി നിന്നാൽ മാത്രം മതി. പാവല്ലേ എൻ്റെ ഏട്ടൻ, അവൻ നിന്നെ ഇതുപോലെ പൊതിഞ്ഞു പിടിച്ച് കൊണ്ടു നടന്നോളൂ. ഭദ്ര അവളെ നിറുകെ അണച്ചുകൊണ്ട് പറഞ്ഞു. ആ കാര്യത്തിൽ നിനക്ക് വല്ല സംശയമുണ്ടോ? അവളില്ലെന്ന് മൂളി. അപ്പൊ പിന്നെ എന്താ നിന്റെ പ്രശ്നം?
എനിക്ക് தெரியாது. என்னால் தலை நிமிர்ந்து அவருடைய முகத்தை பார்க்க கூட முடியல. அவங்க முன்னாடி நிற்க கூட என்னால் முடியாம போகுது.
അവൾ ഇടറിലോടെ പറഞ്ഞുകൊണ്ട് ഭദ്രയെ നോക്കി. അതെന്ന് എനിക്ക് തോന്നുന്നതാ വൈദു. ഓൾമോസ്റ്റ് വൺ മന്ത് ആവുന്നു നിനക്ക് ആ ഇൻസിഡന്റ് നടന്നിട്ട്. ഇത്ര നാൾ നീ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയാ ഏട്ടൻ നിന്നോട് സംസാരിക്കാതിരുന്ന്. നിന്നെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടിയാ അവൻ നിന്നിൽ നിന്ന് അകന്നു നിന്ന്. നിന്റെ മനസ്സിൽ നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടെന്ന് അവനറിയാം. കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിലും നീ അവനെ മനസ്സിലാക്കുന്ന പ്രതീക്ഷ അവനിലുള്ളതുകൊണ്ടാ അവൻ നിന്നെ ഇപ്പം ഇങ്ങനെ ഒരു കാര്യത്തിന് നിർബന്ധിക്കുന്നത്. അവൻ നിന്നെ മനസ്സിലാക്കിയതുപോലെ നീ അവനെ മനസ്സിലാക്കിയവരെ കൂടെ നിൽക്കുന്നത് അവന് ഉറപ്പുണ്ട്. ഇല്ലെങ്കിൽ അവൻ ഒരിക്കലും നിന്നെ ഇപ്പം അവൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കില്ലായിരുന്നു. അവൾ വൈദുവിൻ്റെ കവിളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു.
என்னால் முடியுமாக்கா?
അവൾ ഭദ്രയെ നോക്കി കണ്ണിൽ വെള്ളം നിറച്ചുകൊണ്ട് ചോദിച്ചു. കഴിയണം, നീ അതിന് പരിശ്രമിക്കണം. ഇപ്പം നീ അനുഭവിക്കുന്ന വേദനകളെല്ലാം അവൻ നിന്നിൽ നിന്ന് തുടച്ചു മാറ്റിക്കോളും. അതിനായി നീ ചെയ്യേണ്ടത് ജസ്റ്റ് ട്രസ്റ്റ് your self. അവൾ വൈദേഹിയോട് പറഞ്ഞു. ஆனால் அவங்க என்கிட்ட பேச மாட்டேங்கிறாரு. சும்மா என்ன முறைச்சி பார்த்துட்டு இருப்பாரு. நீங்கள் என்கிட்ட பேசுறது மாதிரி அவங்க பேச மாட்டார். நான் பேசலைனாலும் என்ன அவங்களுக்கு என்கிட்ட வந்து பேசலாமே. என்னை இப்படி முறைச்சி சுரைச்சி பார்த்து பயப்படுத்துறது அவருக்கு வேலையாக போச்சு. முதலிருந்தே அவர் இப்படி தான்.
അവൾക്ക് എറിവോടെ പറഞ്ഞ ഭദ്രയ്ക്ക് ചിരി വന്നു. എത്ര പെട്ടെന്നാണ് അവളിലെ ഭാവം മാറി അവിടെ പരിഭവം സ്ഥാനം പിടിച്ച്. മൂഡ് സ്വിംഗ് ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇത്രയും ഭീകരമായ രീതിയിലുണ്ടെന്ന് ഇപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. കുറച്ചു മുന്നേ വരെ കരഞ്ഞുകൊണ്ടിരുന്നവളാണ്. അവൾ ചിരിയോട് ഓർത്തു.
നീക്ക് സിരിക്ക വേണ.
അവൾ ഭദ്രയെ നോക്കി ചുണ്ടൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ചിരിക്കില്ല. അവൾ വേഗം ചിരി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു.
நீங்க பாத்தீங்க தானே கீழே அவர் எங்கிட்ட நடந்துட்டு விதம். கெட்டிக்க போற பொண்ணு நான் இனிமே முன்னாடி கூட வரமாட்டேன்னு சொல்லி பயப்படுத்திய கல்யாணத்துக்கு ஒத்துக்கிற வைக்கிறது
അല്ല.
இல்லலே, அது கொஞ்சம் உங்க அண்ணனுக்கு சொல்லி கொடுங்க.
പറഞ്ഞു കൊടുക്കാം. ഭദ്ര ചിരി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു.
நான் ஒண்ணுமே அவர் இனிமே முன்னாடி வரமாட்டேங்கிறாரு എന്ന ഭയത്തില് ഒന്നും കല്യാണத்துக்கு ഓക്കെ சொல்லலே.
അത് മനസ്സിലായി.
அவங்க என்ன எப்படி கூப்பிட்டா நீங்க கேட்டீங்களா?
അവൾ ഭദ്രയെ നോക്കി പരിഭവിച്ചുകൊണ്ട് ചോദിച്ചു. വൈദേഹി എന്നല്ലേ? അവൾ ചിരിക്കാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് കാര്യമായി ചോദിച്ചു.
ആ, அவங்க என்ன அப்படியே கூப்பிட்டிருந்தாரு?
അവൾ ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അല്ലേ? ഭദ്ര നീട്ടി വലി ചോദിച്ചു.
അല്ലേ?
അവൾ കെറുവോടെ പറഞ്ഞു. പിന്നെന്നാ മാങ്ങാക്കളിന്നാണോ? ഭദ്ര അവൾ നോക്കി ചിരിയോടെ ചോദിച്ചു. അക്ക. അവൾ ഇത്തിരി ഉറക്കെ അവളെ വിളിച്ചു. എന്തോ? അവളൊരു താളത്തിൽ വിളിയേട്ടു.
அவங்க இப்படி இங்கிட்டு நடந்துக்கிறாரு?
അവൾ ഭദ്രയെ നോക്കി ദയനീയമായി ചോദിച്ചു. നീ എന്താ അങ്ങനെയോട് മിണ്ടാ നടക്കുന്നത്?
அது வந்து எனக்கு அவரை பார்க்கும்போதெல்லாமே நான் அவர் முன்னாடி இருந்த சுச்சுவேஷன் பற்றி தான் ஞாபகம் வருது. நான் എനിക്ക് அவங்கள பார்க்க கூட முடியாத அளவுக்கு நான்.
അവൾ പറയാൻ ബുദ്ധിമുട്ടെന്ന് കണ്ടതും ഭദ്ര അവളുടെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. It's okay, അവനോട് ഞാൻ പറയാം. അവൻ്റെ വൈദ്യുമയെ കാണുമ്പോൾ ഇങ്ങനെ കണ്ണുരുട്ടി നോക്കാതെ വന്ന് മിണ്ടാൻ.
വേണ.
അവൾ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഭദ്രയിൽ നിന്ന് അകന്നു മാറി.
വേണ്ടേ? വേണ, അതൊന്നുമേ വേണ.
അവൾ പെട്ടെന്ന് പറഞ്ഞു. ശരിക്കും നിനക്കിത് എന്താ എൻ്റെ വൈദു? നീ തന്നെ പറയുന്നു അവൻ മിണ്ടുന്നില്ല എന്ന്. എന്നാൽ അവനെ കൊണ്ട് മിണ്ടിക്കാന്ന് വെച്ചപ്പോൾ വേണ്ടാന്ന്. നിനക്ക് എന്താ കുഞ്ഞെ വേണ്ടത്? ഭദ്ര അവൾ നോക്കി എളിയിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു.
വേണ, അവங்களுக்கு തോന്നുമ്പോൾ മിണ്ടട്ടെ.
അവൾ കെറുവോടെ പറഞ്ഞു. ആ നല്ല കാര്യം, നോക്കിയിരുന്നോ, ഇപ്പൊ മിണ്ടും. ഇവിടെ ഇതിലും വലിയ പരാതികളാ. അവൾ വിവി പറഞ്ഞെല്ലാം ഓർത്തുകൊണ്ട് ചിരിയോടെ പറഞ്ഞു.
അവരെന്നെ സൊന്നാറ്? അവൾ കൗതുകത്തോടെ ചോദിച്ചു. അവരൊന്നും ചൊല്ലിയില്ല. എൻ്റെ മോൾക്ക് അതറിയാൻ അത്രയ്ക്ക് ആഗ്രഹമാണെങ്കിലേ അവനോട് തന്നെ പോയി ചോദിക്കേണ്ടി വരും. അല്ലാതെ എന്നെ നിങ്ങളുടെ മെസ്സഞ്ചർ ആക്കാന്ന് വിചാരിക്കേണ്ട രണ്ടും. ഭദ്ര അവളുടെ കവിളിൽ നുള്ളിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. പ്ലീസ് ചൊല്ലിക്കാം, അവൾ കെഞ്ചിക്കൊണ്ട് പറഞ്ഞു. നടക്കില്ല മോളെ, രണ്ടും കൂടി രണ്ടറ്റം നിൽക്കാതെ വേഗം അങ്ങ് ഓടാൻ നോക്കിക്കോ. അപ്പൊ ശരി, അധികം തലവെക്കാതെ വേഗം പോയി ചാച്ചിക്കാം. Good night. അവൾ വൈദുവിന്റെ കവിളിൽ തോണ്ടി ചിരിയോടെ പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് കടന്നു. ഒരു കൈ അവളെ വന്ന് വലിച്ചുകൊണ്ട് അവളുടെ മുറിയിലേക്ക് കയറിയത് ഒന്നിച്ചാണ്. റൂമിലേക്ക് വരുന്നവരെ നോക്കി നെറ്റി വിളിച്ചുകൊണ്ട് ദേവ കയ്യിലെ ടവൽ ബെഡിലേക്കിട്ട് അവർക്കടുത്തേക്ക് നീങ്ങി. അവളെന്ത് പറഞ്ഞു? വിവി അവളെ നോക്കി ചോദിച്ചു. നിന്നോട് തന്നെയല്ലേ അവൾ കുറച്ചു മുന്നേ കല്യാണത്തിന് യെസ് പറഞ്ഞ്? അവൾ അവനെ നോക്കി ചോദിച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. നീ അവളോട് ഇപ്പൊ എന്ത് പറയാനാ പോയത്? അവൻ അവളെ നോക്കി ചോദിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് വന്നിരുന്നു. ഞങ്ങൾ തമ്മിൽ ഒരുപാട് സംസാരിച്ചു. അവളെന്നോട് കുറേ കാര്യങ്ങളും പറഞ്ഞു. പക്ഷെ അതൊന്നും എൻ്റെ ഏട്ടനിപ്പം അറിയണ്ട. അവൾ അവനെ നേർക്ക് തിരിഞ്ഞിരുന്നുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. കണ്ടാ? ഓ അലറണ്ട, ഇത് എന്നോട് ചോദിക്കുന്നത് നല്ല ഏട്ടൻ്റെ വൈദ്യമയോട് ചോദിച്ചൂടെ? അവൾ അവനോട് ചിരി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് എന്നോട് മാത്രം അവൾക്ക് മിണ്ടാൻ വയ്യല്ലോ. അവൻ കെറുവോടെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞിരുന്നു. ആ, ഇതന്നെയാ അവളും പറഞ്ഞു. അവൾ ആരോടുന്നില്ലാതെ പറഞ്ഞുകൊണ്ട് ബെഡിൽ കിടന്ന ടവലെടുത്ത് അവിടെ നിന്ന് ദേവയെ പിടിച്ചു വലിച്ച് ബെഡിലേക്ക് ഇരുത്തിക്കൊണ്ട് അവന്റെ തല തൂർത്തി കൊടുത്തു. എന്താ? അവൻ അവൾ പറഞ്ഞ മനസ്സിലാവാതെ ചോദിച്ചു. കുന്തം ദേ ഏട്ടാ, വല്ല അറിയണേ അവിടെ പോയി നേട്ടങ്ങ് ചോദിച്ചോ, ഞാൻ ചാരപ്പണി നിർത്തി. ഭദ്ര പറഞ്ഞുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന ജോലി തുടർന്നു. വേണ്ട, നീ പറയണ്ടടി കുഞ്ഞിക്കാളി, നീ ഇവിടെ ഈ മാടന്റെ തലയും തോർത്തിയിരുന്നോ? ഓ കുഞ്ഞി വാവല്ലേ, തല തോർത്തി കൊടുക്കാം. അവൻ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ദേവ അതൊന്നും തന്നെ ബാധിക്കുന്ന വിഷയമല്ലെന്ന മട്ടിലിരിക്കുന്നുണ്ട്. ആ അതെ, സ്നേഹമുള്ള ഭാര്യമാർ അങ്ങനെയാ, അതിനെ കുശുമ്പൂത്തിയിട്ട് കാര്യമില്ല. അവൾ പറഞ്ഞുകൊണ്ട് തന്റെ പ്രവൃത്തി തുടർന്നു. ഞാൻ എന്തിനാണ് ഇതൊക്കെ കണ്ട് കുശുമ്പൂത്തുന്നത്? അത് ഞങ്ങൾക്കറിയോ, സമയത്തിന് പെണ്ണിട്ട് അതിന്റെ പ്രശ്നം അതൊക്കെ അല്ലേ ദേവാ? അവൾ ദേവയെ നോക്കി കാര്യമായി ചോദിക്കുന്ന മുഖഭാവത്തോടു കൂടി ചോദിച്ചു. യാ റൈറ്റ്. അവൻ പറഞ്ഞുകൊണ്ട് അവളെ വലിച്ച് മടിയിലേക്ക് ഇരുത്തി. എടാ ഞാൻ അവിടെ ഏട്ടനാളെ തെണ്ടി. അവൻ ദേവയെ നോക്കി പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു. So what, I am her husband. അവനവളെ തന്നിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. നിന്നോടൊക്കെ ദൈവം ചോദിക്കടാ തെണ്ടി. അവൻ പല്ലിയരിച്ച് പറഞ്ഞുകൊണ്ട് റൂമിന് പുറത്തേക്ക് പോയി. ഏറ്റു കാണോ? അവൻ പോകുന്ന നോക്കി ചിരിച്ചുകൊണ്ട് തന്റെ തോളിൽ താടി വെച്ചിരിക്കുന്നവനെ നോക്കി അവൾ ചോദിച്ചു. നല്ലപോലെ ഏറ്റിട്ടുണ്ട്. ആ വെളിച്ചപ്പാട് തുള്ളിപ്പോയത് അവിടെ മുന്നിൽ ചെന്നായിരിക്കും നിൽക്കാൻ പോകുന്നത്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കാതിലൊന്ന് കടിച്ചു നുണഞ്ഞു. എന്താ മോനെ ഉദ്ദേശം? തന്റെ കഴുത്തിൽ മുഖമിഴക്കുന്നവനെ അറിഞ്ഞുകൊണ്ട് ഭദ്ര ചോദിച്ചു. രാത്രിയായില്ലേ? അതിന് നല്ല തണുപ്പ്. അവളെ കുറച്ചുകൂടെ ഇറുകി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു ബ്ലാങ്കറ്റ് എടുത്ത് പുതച്ചങ്ങ് കിടന്നോ.
അവൾ ചിരിയൊതുക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ കഴുത്തിൽ പല്ലുകൾ ആഴ്ത്തി. എടാ കുറുക്ക, തനിക്കിപ്പോ ദേഹോപദ്രവം കുറച്ച് കൂടുന്നുണ്ട്. എല്ലായിടത്തും കടിച്ച് മുറിയാക്കി വെച്ചിരിക്കാം. ഞാൻ എന്താ നിങ്ങളുടെ ചിക്കനാണെങ്ങനെ കടിച്ചു പറിക്കാൻ? അവൾ അവന്റെ മുഖം കഴുത്തിൽ നിന്ന് പിടിച്ചു മാറ്റി ആ ചുണ്ടിൽ വിരലിനാലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ ചുണ്ടിൽ ഒന്ന് അമർത്തി മുത്തി. നീ എന്തിനാണ് എനിക്ക് കടിക്കാൻ പാകത്തിന് വന്നിരിക്കുന്നേ? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിൽ ഒന്നുകൂടി മുത്തി. എന്താ കമ്മീഷണർ സാറിന്റെ ഉദ്ദേശം? ഹണിമൂണൊന്നും പോകണ്ടേ നമുക്ക്? ഏതോ സർപ്രൈസ് പ്ലേസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്.
അതൊക്കെ നെക്സ്റ്റ് മന്ത് നമ്മൾ പോവും.
അവൻ അവളുമായി ബെഡിലേക്ക് മറിഞ്ഞുകൊണ്ട് പറഞ്ഞു. വാതിലടച്ചില്ല. അവൾ അവനെ ഓർമ്മിപ്പിച്ചു. അവൻ വാതിൽക്കിലേക്കൊന്ന് നോക്കിക്കൊണ്ട് അവളിൽ നിന്ന് എഴുന്നേറ്റ് അതടച്ച് കുറ്റിയിട്ടുകൊണ്ട് അവൾക്കരികിലേക്ക് വന്നു. അവൾ അവന് നേർക്ക് കൈകൾ വിരിച്ചു പിടിച്ചു. അവനിട്ടിരുന്ന ടീഷർട്ട് ഊരി മാറ്റിക്കൊണ്ട് അവളിലേക്ക് വീണു. ഇങ്ങനെ പോയാൽ ഹണിമൂൺ പോവേണ്ടി വരില്ലല്ലേ സി പി? അവൾ അവനെ അടക്കി പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഏറി വന്ന കിതപ്പോടെയും ചിരിയോടെയും പറഞ്ഞു.
We will go there princess.
അവൻ അവളുടെ കോളർ ബോണിൽ കടിച്ച് ചുംബിച്ചുകൊണ്ട് അവിടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി. അവൾ അവനെ അടക്കി പിടിക്കാൻ കഴിയാതെ പാടുപെട്ടുകൊണ്ട് അവൻ പകർന്നു നൽകുന്ന വികാരരസങ്ങളെ ഓരോന്നും വരവേറ്റുകൊണ്ട് കിടന്നു.
കുശുംബാവന്റെ അമ്മായിയസിന് കാരൻ വന്നു വന്നില്ല അവൻ ഇടക്കിടക്ക് ആ കോരപ്പന്റെ സ്വഭാവം കാണിക്കുന്നുണ്ട്.
വിവി ചുണ്ടിനിടയിലിട്ട് പിറുപിറുത്തുകൊണ്ട് റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു.
ഇന്ന് ഞാൻ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കും. അവൾക്ക് എന്നോട് മിണ്ടാൻ വയ്യ. നിന്നെ ആ ശരിയാക്കി തരാടി ഈർക്കിലി പൊട്ടാസേ.
അവൻ പറഞ്ഞുകൊണ്ട് ഉടുത്തിരുന്ന മുണ്ട് മടക്കി കുത്തി റൂമിന് പുറത്തേക്ക് ഇറങ്ങി.
ഇപ്പൊ പോണു, റൂമിൽ അമ്മയുണ്ടാവൂ?
അവൻ സ്വയം ചോദിച്ചുകൊണ്ട് അവളുടെ റൂമിലേക്കൊന്ന് എത്തി നോക്കി. അടഞ്ഞു കിടക്കുന്ന മുറി കണ്ടതും അവൻ വാച്ചിലേക്ക് നോക്കി. സമയം പത്ത് മണിയെന്ന് കണ്ടതും അവന് കൂടുതൽ സംശയം തോന്നി. എങ്ങാനും അവിടെ അമ്മ അവിടെ ഉണ്ടെങ്കിൽ നാണക്കേടാ. അവൻ അവിടെ ഓർത്തുകൊണ്ട് മടിച്ചു നിന്നു.
പോണോ?
അവൻ ആലോചിച്ച നിമിഷം തന്നെയാണ് റൂം തുറന്നുകൊണ്ട് അവളുടെ അമ്മ ആ റൂമിലേക്ക് കയറി ഡോറടച്ച്.
ശ്ശേ, അപ്പൊ ഇത്രയും നേരം അതിനകത്ത് ആളുണ്ടായിരുന്നില്ലേ?
അവൻ നിരാശയോടെ ഓർത്തു.
എനിക്ക് മാത്രം എന്താ എല്ലാം ഉൾട്ടയായിട്ട് വരുന്നത്?
ഇതൊക്കെ ആ കോരപ്പൻ തിണ്ടിയുടെ ശാപ. കുറച്ചെങ്ങാനാണോ അങ്ങനെ കഷ്ടപ്പെടുത്തിയത്? അവൻ മടക്കി കുത്തിയ മുണ്ട് താഴെ കഴിച്ചിട്ട് പരിഭവത്തോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി വാതിലടച്ചു. പിറ്റേ ദിവസം രാവിലെ തന്നെ അവരെല്ലാവരും അടുത്തുള്ള അമ്പലത്തിലേക്ക് പോകാൻ റെഡിയാവാൻ തുടങ്ങി. അയ്യോ വേനാക്ക, ഞാൻ വരല്ലേ, നീങ്ക പോയി വാങ്ങേ. അവൾ തന്നെയും വലിച്ച് പടികൾ കയറുന്ന ഭദ്രയെ നോക്കി പറഞ്ഞു. പറ്റില്ല, നീ വന്നില്ലെങ്കിൽ അമ്മയും വരില്ല. അമ്മയ്ക്ക് വരാൻ നല്ല ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എൻ്റെ മോൾ മടിച്ചു നിൽക്കാതെ വന്ന് റെഡിയാവാൻ നോക്ക്. ഭദ്ര പറഞ്ഞുകൊണ്ട് അവളുമായി റൂമിലേക്ക് കയറി. എനിക്ക് ഭയമായിരിക്കക്ക, യാറാവത് ഏതാവത് ചൊല്ലിടുവീങ്കളാ? അവൾ തനിക്ക് മുമ്പിൽ നിൽക്കുന്നവൾ നോക്കി ദയനീയമായി ചോദിച്ചു. എൻ്റെ കുഞ്ഞെ, അങ്ങനെയൊന്നുമില്ല, ഞങ്ങളെല്ലാവരില്ലേ കൂടെ, നിന്നെ ആരും ഒന്നും പറയില്ല. പോയി ഡ്രസ്സ് മാറ്റി റെഡിയായിട്ട് വാ. ഞാനും പോയി റെഡിയാവട്ടെ. അതും പറഞ്ഞ അവൾ റൂമിന് പുറത്തേക്ക് പോയതും വൈദു കബോർഡ് തുറന്ന് അതിൽ നിന്ന് നേവി ബ്ലൂവിൽ വൈറ്റ് പ്രിന്റ് വരുന്ന സാരി എടുത്ത് റെഡിയാവാൻ തുടങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.